എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് നമ്മൾ പിന്തുണ കൊടുത്ത നമ്മൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഫൈസലാണ്. സ്ഥാനാർത്ഥിയെ കാണാനില്ല. എൽ സി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും അതിനെ മറികടക്കാൻ വേണ്ടി പറയൂ എന്ന് പറയുന്നു എന്നുള്ള ആക്ഷേപം മറികടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഫൈസൽ ഉൾപ്പെടെയുള്ള അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് പത്രസമ്മേളനം വിളിച്ച് ഇക്കാര്യം ബോധ്യപ്പെടുത്താനുള്ള സാഹചര്യമുണ്ടായി.
അറുപത്തഞ്ചുണ്ട് കേട്ടോ, അറുപതല്ല അറുപത്തഞ്ചുണ്ട്.
ആ അറു അറുപത്തഞ്ച് അറുപത്തഞ്ച്
അത് കുന്തിപ്പുഴയിലെ വികസന മുരടിപ്പിനും അധികാരമോഹത്തിനും എതിരെയുള്ള വോട്ടും കൂടിയാണ് കേട്ടോ.
അപ്പോൾ കാര്യം കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുന്നത് തന്നെയാണ് കരുതുന്നത്.
എന്നിട്ട് എന്തുകൊണ്ടാണ് എൽ ഡി എഫ് സ്വതന്ത്രൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രചാരണം നടത്താതിരുന്നത്?
ബാക്കിയെല്ലാം L C L C explain ചെയ്ത് തന്നെ പറയണം.
അല്ല, കാര്യങ്ങൾ പറയുന്ന പറയേണ്ട ആളുകൾ നമ്മൾ തന്നെയാണല്ലോ. ആ കാര്യങ്ങൾ തുടക്കം മുതലേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. അതോടുകൂടി ഇത് അവസാനിപ്പിക്കാം.
നിങ്ങൾക്ക് സംശയമുണ്ടോ? നിങ്ങൾ രാവിലെ വിശദമായിട്ട് പറഞ്ഞു, ഞങ്ങൾ വിശ്വസിച്ചു. ഇപ്പൊ രണ്ടാമത്തെ സ്ഥാനാർത്ഥിയെ കൂടി വരേണ്ട ഒരു സാഹചര്യം ഇപ്പൊ എന്താ ഉണ്ടായത്?
ആ അതെന്താ അറിയോ, ഞാൻ പറഞ്ഞതുപോലെയല്ല പത്രക്കാർ കൊടുത്തത്. അപ്പോഴും മണ്ണാർക്കാട്ടെ ചില പത്രപ്രവർത്തകർക്ക് മനസ്സിലാവണില്ല. ബോധപൂർവം സി പി എമ്മിനെ ആളുകളുടെ ഇടയിൽ മോശക്കാരാക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന കുപ്രചരണത്തിനെതിരായിട്ടാണ് നമ്മളിന്ന് അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ ഇരുത്തിക്കൊണ്ട് പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
അതിന് ഫിറോസ് ഖാനെ ഹാജരാക്കിയായിരുന്നു.
അത് കുഴപ്പമില്ല, അയാൾ നമ്മളെ പാർട്ടി മെമ്പറും ആണല്ലോ, അയാൾക്ക് കാര്യങ്ങൾ ബോധ്യമാവും. അങ്ങനെ ബോധ്യപ്പെടുത്തിയ സ്ഥാനാർത്ഥി തന്നെയാണ് നമ്മളെ തൊട്ടടുത്തുള്ളത്. ഇന്ന് ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് ഇവിടുത്തെ പത്രമാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് രാവിലെ ലാസ്റ്റ് കൗൺസിലായിരുന്നു. ആ കൗൺസിലിന് കഴിഞ്ഞതിന് ശേഷം മുമ്പ് നടന്ന ചില വിവാദങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്രക്കാർ ചോദിച്ചപ്പോൾ അതിന് കൃത്യമായ ഒരു മറുപടി നമ്മൾ തന്നിരുന്നു. അപ്പോഴും ചില സംശയങ്ങൾ നിലനിൽക്കുകയാണ്, നമ്മൾ വെറുതെ പറയുകയാണോ എന്നുള്ളത്. നിലവിൽ കുന്തിപ്പുഴയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് എൻ്റെ തൊട്ട അടുത്തിരിക്കുന്നത്. തൊട്ടടുത്ത് എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ഫൈസലും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് വന്നപ്പോൾ ആ പ്രദേശത്തുള്ള ആളാണ് ഫൈസൽ. നിലവിൽ നായാടിക്കുന്നുള്ള ഫിറോസിനെ സ്ഥാനാർത്ഥിയാക്കി തീരുമാനിക്കുകയും ജയസാധ്യത കണക്കിലെടുത്തുകൊണ്ട് ആ പ്രദേശത്തെ ആള് എന്നുള്ള നിലയിൽ പാർട്ടി ഫൈസലിനാണ് പിന്തുണ കൊടുത്തത്. ആ പിന്തുണയോടുകൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് അക്കാര്യം കൃത്യമായി പറയാൻ വേണ്ടിയാണ് ഇന്ന് പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. തോൽവി വിവിധ പ്രദേ വാർഡുകളിൽ നേരിട്ടപ്പോൾ അതിനെ മറ നീക്കാൻ വേണ്ടി യു ഡി എഫ് ചില കുപ്രചരണങ്ങൾ ഇറക്കിയിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ട് കച്ചവടം നടത്തി എന്ന്. ആ കച്ചവടം നടത്തി എന്ന് പറയുന്നവരാണ് ഇവിടെ ബി ജെ പിയുമായി വോട്ട് കച്ചവടം നടത്തിയത് എന്ന് ഞാൻ മുൻപ് തോരാപുരം ഉൾപ്പെടെയുള്ള വാർഡുകളിലെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിട്ടുണ്ട്. ആയതുകൊണ്ട് തൊട്ടടുത്ത് എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് നമ്മൾ പിന്തുണ കൊടുത്ത നമ്മൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഫൈസലാണ്. സ്ഥാനാർത്ഥിയെ കാണാനില്ല. എൽ സി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും അതിനെ മറികടക്കാൻ വേണ്ടി പറയൂ എന്ന് പറയുന്നു എന്നുള്ള ആക്ഷേപം മറികടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ ഫൈസൽ ഉൾപ്പെടെയുള്ള അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് പത്രസമ്മേളനം വിളിച്ച് ഇക്കാര്യം ബോധ്യപ്പെടുത്താനുള്ള സാഹചര്യമുണ്ടായത്.
ഇതാണ് പറഞ്ഞു കൂട്ടിയിട്ട് സാധനം.
അതിലെന്താ സംശയം? ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. ഫൈസല് പാർട്ടി അനുഭാവിയാണ്.
അറുപത്തഞ്ചുണ്ട് കേട്ടാ, അറുപതല്ല അറുപത്തഞ്ചുണ്ട്.
ആ അറു അറുപത്തഞ്ച് അറുപത്തഞ്ച്
അതായത് കുന്തിപ്പുഴയിലെ വികസന മുരടിപ്പിനും അധികാരമോഹത്തിനും എതിരെയുള്ള വോട്ടും കൂടിയാണ് കേട്ടോ.
അപ്പോൾ കാര്യം കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുന്നത് തന്നെയാണ് കരുതുന്നത്.
എന്നിട്ട് എന്തുകൊണ്ടാണ് എൽ ഡി എഫ് സ്വതന്ത്രൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രചാരണം നടത്താതിരുന്നത്?
ബാക്കിയെല്ലാം എൽ സി എൽ സി എക്സ്പ്ലെയിൻ തന്നെ പറയണം.
അല്ല, കാര്യങ്ങൾ പറയുന്ന പറയേണ്ട ആളുകൾ നമ്മൾ തന്നെയാണല്ലോ. ആ കാര്യങ്ങൾ തുടക്കം മുതലേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ. അതോടുകൂടി ഇത് അവസാനിപ്പിക്കാം.
നിങ്ങൾക്ക് സംശയമുണ്ടോ? നിങ്ങൾ രാവിലെ വിശദമായിട്ട് പറഞ്ഞു, ഞങ്ങൾ വിശ്വസിച്ചു. ഇപ്പൊ രണ്ടാമത്തെ സ്ഥാനാർത്ഥിയെ കൂടി വരേണ്ട ഒരു സാഹചര്യം ഇപ്പൊ എന്താ ഉണ്ടായത്?
ആ അതിലെന്താ അറിയോ, ഞാൻ പറഞ്ഞതുപോലെയല്ല പത്രക്കാർ കൊടുത്തത്. അപ്പോഴും മണ്ണാർക്കാട്ടെ ചില പത്രപ്രവർത്തകർക്ക് മനസ്സിലാവണില്ല. ബോധപൂർവം സി പി എമ്മിനെ ആളുകളുടെ ഇടയിൽ മോശക്കാരാക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന കുപ്രചരണത്തിനെതിരായിട്ടാണ് നമ്മൾ ഇന്ന് അവിടുത്തെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിയെ ഇരുത്തിക്കൊണ്ട് പത്രസമ്മേളനം വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
അതിന് ഫിറോസ് ഖാനെ ഹാജരാക്കിയായിരുന്നു.
അത് കുഴപ്പമില്ല, അയാൾ നമ്മളെ പാർട്ടി മെമ്പറും ആണല്ലോ, അയാൾക്ക് കാര്യങ്ങൾ ബോധ്യമാവും. അങ്ങനെ ബോധ്യപ്പെടുത്തിയ സ്ഥാനാർത്ഥി തന്നെയാണ് നമ്മളെ തൊട്ടടുത്തുള്ളത്. ഓക്കെ.
കഴിഞ്ഞല്ലേ? ബസ്.